ഇത് എന്തായിരിക്കും അല്ലേ? ഒരു പുഴയാണിത്. കാരണം ഇതെടുക്കാൻ വേറൊന്നും കൊണ്ടല്ല കേട്ടോ ഇതെടുത്തത്. നമ്മളെ ഇപ്പോഴത്തെ റോഡ്, ആ റോഡിലെ കൂടി പോകുന്ന വാഹനങ്ങളുടെ ഏറ്റവും കൂടുതൽ ആക്സിഡൻ്റ് ആകുന്നത് ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡും അതിലുള്ള വെള്ളവും കാരണമാണല്ലേ. വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് കുഴി ഏതാ പൊട്ടിയത് എവിടെയാണെന്നൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ. ഏറ്റവും നല്ലത് ഒരു തടസ്സവും കൂടാതെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നത്, യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണിത്. ഇത് കണ്ട പുഴ റോഡായി മാറി അല്ലേ. ഒരു JCB ആണ് ഈ പോകുന്നത്. ഒരു ആക്സിഡൻറ്റും നോക്കണ്ട, മറ്റുള്ള വണ്ടികളെ നോക്കണ്ട, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത് പോകുന്നത് നോക്കണ്ട. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്താ അല്ലേ, ഒന്നും നോക്കണ്ട, സുഖമായ യാത്ര JCB. നല്ല കടൽ കരയിലോട്ട് അതിൻ്റെ JCB പോയതിൻ്റെ തിരകളൊക്കെ ഇങ്ങനെ അടിച്ച് കയറണുണ്ട്. അപ്പം ഒരു കാര്യം മനസ്സിലായല്ലോ, നമുക്ക് വഞ്ചികൾ മാത്രമല്ല പുഴയിലെ കൂടി പോകുന്നത്, വെള്ളത്തിലേ പോകുന്നത്, വണ്ടികൾക്കും പോകാം. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഉമ്മരത്തെ ഒരു ഈ പുഴ ഒരു റോഡായി മാറിയിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് വണ്ടികളൊക്കെ പോകുമ്പോൾ കാണാമല്ലോ. പക്ഷേ അതിലും നല്ലൊരു അടിപൊളിയായിട്ടാണ് JCB പുഴയിലെ കൂടി പോകുന്നത് കാണുന്നത് കണ്ട. അപ്പോൾ റോഡ് തന്നെ വേണമെന്നില്ല, പുഴയിലും മതിയല്ലേ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി. അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു സബ്സ്ക്രൈബർ ലൈക്കും കമൻറ്റും ചെയ്യാം.